ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വൈകുന്നേരത്തെ വിശേഷങ്ങൾ കാണാം. ഇവിടെ നല്ല മഴയാട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്. പാറുവിന്റെ ബുക്സ് ഒക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. പാറുവിന് 16-ാം തീയതി മൺഡേ സ്കൂൾ ഓപ്പൺ ചെയ്യാണ്. പാറുവിന് പ്ലസ് വണ്ണിലോട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ജൂലൈ ആയി പോയത്. 16-നാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബുക്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ബുക്സ് എന്ന് പറയുമ്പം ടെക്സ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല, ആകെ ലാംഗ്വേജ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നോട്ട്സും കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ ഉള്ളതൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇന്നലെ പോയിട്ട് ബുക്കും കാര്യങ്ങളൊക്കെ സ്കൂളിൽ പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ മെയിൻ പരിപാടി അതാണ്. ഞാൻ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിഞ്ഞതിന് ശേഷം കവർ ചെയ്യാനിരുന്നതാണ്, ഇല്ലെങ്കിൽ പിന്നെ മടിയായി പോകും. ഇനി 2 ദിവസം കൂടിയേ ഉള്ളൂ. അങ്ങനെ ബുക്സൊക്കെ കവർ ചെയ്തു, പേരൊക്കെ എഴുതി സെറ്റാക്കി വെച്ചു. അപ്പോൾ മഴ ആയതുകൊണ്ട് ഞാൻ ചായക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ നോക്കുമ്പോൾ 2 നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കായുണ്ട ഉണ്ടാക്കാമെന്ന് വെച്ചു. മിക്സിയിലേക്ക് 2 പഴം മുറിച്ചിട്ട് കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഒരുപാട് അരഞ്ഞു പോകരുത്. എന്റെ അടുത്ത് കുറച്ച് നന്നായിട്ട് അരഞ്ഞു പോയി. നമുക്ക് പഴത്തിന്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഉണ്ടാവണം. അതിലേക്ക് ആവശ്യത്തിനുള്ള മൈദപ്പൊടി, നല്ല ജീരകം, ഉപ്പ്, കുറച്ച് ബേക്കിംഗ് സോഡ, കുറച്ച് തേങ്ങ ചിരവിയത്, കുറച്ച് ഏലക്കായ പൊടിച്ചതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കുക. ഒരു അരമണിക്കൂർ നമ്മൾ മാറ്റി വെച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ കുറച്ച് കട്ടിയായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ നമ്മളൊരു കരണ്ടിയിൽ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ കയ്യിൽ ഒഴിച്ചു കൊടുത്താലും കൈ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. എങ്ങനെ ഇട്ട് കൊടുത്താലും ഇതൊരു ഷേപ്പ് ഈ ഒരു ഷേപ്പിലായി വന്നോളും. അതുകൊണ്ട് പേടിക്കണ്ട. അപ്പം നല്ല എന്താ പറയുക, തിരിച്ചും മറിച്ചു വിട്ട് നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ വറുത്ത് കോരി എടുക്കാം. അപ്പം നമുക്ക് നല്ല ചൂട് ചായയും കായുണ്ടയും, പുറത്ത് നല്ല മഴയാണ്, അപ്പോൾ ചൂടോടെ കഴിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ.